ഏറെ നേരത്തെ ട്രാവലിനൊടുവിൽ നമ്മൾ ഗോവയിലെത്തി. പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുള്ളത്, ഗോവയിൽ ഒരു എയർപോർട്ടല്ല, മെയിനായിട്ട് രണ്ട് എയർപോർട്ടുണ്ട്. ഒന്ന് ഡബോളിം എയർപോർട്ടും മറ്റൊന്ന് മോപ്പ എയർപോർട്ടും. മോപ്പയിലാണ് ഇപ്പോൾ നമുക്കുള്ളത്. മോപ്പയാണ് international airport. Dabolim airport old എയർപോർട്ടാണ്. അത് സൗത്ത് ഗോവന്റെ സൈഡ്, സൗത്ത് തോന്നുന്നുണ്ട്. എന്നാൽ ഡബോളിം സൈഡിലാണുള്ളത്. ഓക്കെ, ഡബോളിം എയർപോർട്ട് ഡിഫൻസ് എയർപോർട്ടാണ്. ഓക്കെ, അപ്പോൾ ഡബോളിമിൽ ഇറങ്ങിയിട്ട്, അതായത് ഗോവയിൽ വന്നിട്ട് കണക്ഷൻ ഫ്ലൈറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഡബോളിമിൽ ഇറങ്ങിയിട്ട് മോപ്പയിൽ നിന്ന് പോകാനൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടും. ഒരു 2000 3000 റുപ്യന്റെ മാറ്റമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡബോളിമിൽ നിന്നോ എവിടെ നിന്നാണ് ഇറങ്ങുന്നത് അവിടെ തന്നെ കണക്ഷൻ ഫ്ലൈറ്റ് ഒക്കെ ആണെങ്കിൽ അവിടെ തന്നെ ഉള്ള വണ്ടി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആകെ മൂഞ്ചും. പിന്നെ ഞാൻ അങ്ങനെ മൂഞ്ചിപ്പോൾ കാരണം നേരെ ഡബോളിമിക്ക് ഇറങ്ങി. ഡൽഹിയിൽ നിന്ന്, ശ്രീനഗറിൽ നിന്ന് ഡൽഹി, ഡൽഹിയിൽ നിന്ന് ഡബോളിം. ഇനി നമുക്ക് രാവിലെ Lakshadweep പോകാനുള്ള വണ്ടി ഇവിടുന്ന് മോപ്പയിൽ നിന്നാണ്. അപ്പോൾ സമയം 12:15 ഇപ്പോൾ. അവിടുന്ന് ടാക്സി എടുത്ത് വന്നു. ടാക്സിക്കാണെങ്കിൽ രാത്രിയൊക്കെ ഭയങ്കര റേറ്റ്, 2000 ഒക്കെ. ലാസ്റ്റ് ബാർഗിൻ ചെയ്ത് ബാർഗിൻ ചെയ്ത് 1700-ന് കിട്ടി. ബാർഗൈനിങ് അല്ല, 1700. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ റൂം എടുക്കുകയാണെങ്കിൽ അതിന്റെ ചിലവ്. അപ്പോൾ ഒരു 5000 റുപ്യൊക്കെ ഏറെ വരികയാണെങ്കിൽ നേരെ എന്ത് ചെയ്യുക, ഡബോളിമിന് പകരം മോപ്പിനെ എടുക്കുക. ഇനി മോപ്പയാണെങ്കിൽ മോപ്പിൽ നിന്ന് എടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തി. നമ്മൾ ലഗേജ് ഇവിടെ ഉണ്ട്. നമ്മൾ നേരെ അവിടെ ലോഞ്ച്, ഇന്നത്തെ മൂന്നാമത്തെ ലോഞ്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, നമ്മൾ ഫ്ലൈറ്റ് ഉള്ളത് 7 സംതിങ്ങിനാണ്. 7 സംതിങ്ങിനാണ് നമ്മൾ ഫ്ലൈറ്റിൽ, 7:15-ന് അഗത്തിയിലേക്ക്, Lakshadweep-ലെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ എത്രയും നേരത്തെ ഇവിടെ ചെക്ക് ഇൻ ചെയ്യൽ പോസിബിൾ അല്ല. 5 12:15 ആയിട്ടുള്ളൂ, 12:15. അപ്പോൾ ഇനി രാവിലെ 5 മണിക്ക് എണീച്ചിട്ട് വെബ് ചെക്ക് ഇൻ പരിപാടിയൊക്കെ ചെയ്തിട്ടാണ്. ബോർഡിംഗ് പാസ് കിട്ടിയാലേ ഉള്ളൂ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നേരെ എന്ത് ചെയ്യണം, ഇവിടെ തൽക്കാലം പുറത്ത് ഒരു സോഫ ഉണ്ട്, അവിടെ ഇരിക്കാൻ പറഞ്ഞു. നമ്മൾ എയർപോർട്ടിനുള്ളിലെത്തി. നല്ല ടയർഡാണ്, 12:30ആയി. എയർപോർട്ടിൻ്റെ കൗണ്ടറിൽ പുറത്തിരിക്കുകയാണ്. ഉള്ളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടണം. ബോർഡിംഗ് പാസ് കിട്ടണമെങ്കിൽ രാവിലെ 5 മണിയാവണം. പിന്നെ ഒരു ഓപ്ഷൻ റൂം എടുക്കുകയാണ്. റൂം എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ അടപടലം മൂഞ്ചും. കാരണം മെയ് 17-ാം തീയതി നമുക്ക് ട്രിപ്പുള്ളതാണ്. അതിന്റെ ഇടയിൽ നമുക്ക് എന്ത് ചെയ്യണം, മെയ് 17-ന്റെ ട്രിപ്പിന്റെ മുന്നേ ഞാൻ പോലെ നിർബന്ധമുള്ള ട്രിപ്പാണ്. മെയ് 17-ന്റെ മുന്നേ നമ്മൾ നാട്ടിലെത്തണം. എന്തായാലും ഒരു 15-ാം തീയതി നാട്ടിലെത്തിക്കഴിഞ്ഞാൽ 2 ദിവസം വീട്ടിലിരിക്കുക.
നാട്ടിലത്തെ നല്ല പൊറാട്ടയും നല്ല ബീഫും കൂട്ടി അടിക്കാം. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൈച്ച് പൊട്ടിയിരിക്കണ്. അപ്പോൾ ഇനി ഇവിടെ തൽക്കാലം ഇവിടെ ഇങ്ങനെ ടൈം അഡ്ജസ്റ്റ് ചെയ്യും. അവിടെ വേറെയും പാസഞ്ചേഴ്സ് ഉണ്ട്. നമ്മുടെ ബാഗ് ഇവിടെ ഉണ്ട്, ലഗേജ് ഇവിടെ ബാക്കിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നാളെ കാണാം. അങ്ങനെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ താൽക്കാലികമായൊന്ന് ഉറങ്ങിയതിന് ശേഷം സമയം 5:38. ഫ്ലൈ 91 ആണ് നമ്മളെ ഫ്ലൈറ്റ് അഗത്തിയിലേക്ക്, Lakshadweep ലേക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെക്കിന് കഴിഞ്ഞ് പോകാൻ വേണ്ടി ചെക്കിൻ കൗണ്ടർ ഇവിടെ ഉണ്ട്. ചെക്കിൻ കാര്യങ്ങൾ കഴിഞ്ഞ് ബോർഡിംഗ് പാസ് ഇട്ട് കഴിഞ്ഞ് നമ്മൾ നേരെ ഇവിടുന്ന് പോകും. ഓക്കെ, നമ്മൾ ഡൊമസ്റ്റിക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലഗേജ് ബാഗ് 15 കിലോനും ഹാൻഡ് ബാഗ് 7 കിലോനും ഉണ്ടാവും കേട്ടോ. ഇത് 20 കിലോ ഉണ്ട്. അതായത് ഹാൻഡ് ബാഗ് കറക്റ്റ് 14.8-ഉം ഇത് ഒരു 6 സംതിങ് ഉള്ളത്. ഓക്കെ, ചില സമയങ്ങളിൽ അത് കയറ്റാൻ ബുദ്ധിമുട്ടും, കാരണം ചില ആളുകളത് കയറ്റി വിടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അത് നമ്മൾ ലഗേജ് കെട്ടുന്നതിന് മുന്നേ തന്നെ നോക്കാം. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്ത് പ്ലാൻ ചെയ്ത് വന്നല്ല, ഡൽഹിയിൽ നിന്ന് നേരെ ഉണ്ടായ പ്ലാനാണ്. നമ്മളെ സുഹൃത്തുക്കളവിടെ ഉണ്ട്, പോകണമൊക്കെ. നമ്മൾ ബോർഡിംഗ് പാസ് കിട്ടി. നമുക്ക് സീറ്റ് 6F ആണ്. അതായത് നമുക്ക് അവർ തന്നിരുന്ന 9F ആണ്, 9F. 9F എന്ന് പറയുമ്പോൾ കറക്റ്റ് എയർ ഫ്ലൈറ്റിൻ്റെ വിങ്സിൻ്റെ സൈഡിലാണ് വരിക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഗസ് ചെയ്താൽ മതി. അപ്പോൾ എന്ത് ചെയ്തു, ഞാനിങ്ങനെ ഒരു കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്, അതാണ് മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, എനിക്കവർ ഇത് സീറ്റ് മാറ്റി തന്നു. അതായത് നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് ഇങ്ങനെ അവർ കിട്ടുന്ന സീറ്റും കൊണ്ട് ഇരിക്കുകയാണെങ്കിൽ അവർക്ക് കംഫർട്ടുള്ള സീറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്യുള്ളൂ. വേറെയും പാസഞ്ചേഴ്സ് ഉണ്ടാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നേരെ എന്ത് ചെയ്യുക, നമ്മൾ പോയി പറയാം, ഇങ്ങനെ ഇങ്ങനെയാണ് പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൈലബിൾ ആണെങ്കിൽ ആക്കിത്തരും. നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരു വർത്താനേ ഉള്ളൂ, പക്ഷെ കിട്ടിയൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതുണ്ടോ, നമ്മൾ ഫ്ലൈ 91, ഇപ്പോൾ ഇൻഡിഗോ, വിസ്താര, എത്തിയാദ് എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ നെയിം ഫ്ലൈ 91 ആണ്. ഫ്ലൈറ്റ് നമ്പർ IC 5904. ഇതിലുണ്ടോ? ഇത് സൂമാണല്ലോ. അതിലുണ്ടോ നമ്മളെ ഫ്ലൈറ്റ്?
7:10-ന്, 7:10 അല്ല, 7:15-ന് ഫ്ലൈ 91 IC 5904 അഗത്തിയിലേക്ക്. ഗേറ്റ് നമ്പർ ഇതാണ്, ഗേറ്റ് നമ്പർ 21-ൽ കേട്ടോ. ഇവിടെ ഉണ്ടോ നമ്മളെ ഫ്ലൈറ്റ് ഫ്ലൈ 91. നമ്മളെ ഗേറ്റ് കിട്ടിയിരിക്കണത് 21 ഉണ്ടോ? 21-ആണ് ഗേറ്റ്, സീറ്റ് 0F. Okay, അപ്പോൾ നമ്മൾ നേരെ ഗേറ്റ് നമ്പർ എത്രയാണ് പറഞ്ഞത്? 21 ഗേറ്റിന്റെ ഉള്ളിൽ കൂടെ നമ്മളിങ്ങനെ പോവാണ്. ഓക്കെ, Lakshadweep പോകുന്ന സമയത്ത് പ്രധാനമായിട്ടും വേണ്ട ഒരു സാധനമാണ് ഇത്, പെർമിറ്റ്. അത് നമ്മളെ കയ്യിൽ നമുക്കുണ്ടായിരിക്കണം. നമ്മളെ പെർമിറ്റ് എനിക്ക് 4-5 പ്രാവശ്യം ഓരോ സുഹൃത്തുക്കൾ പെർമിറ്റ് ഇട്ട് തന്നിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊന്നും പോകാൻ പറ്റിയില്ല. എനിക്ക് വർക്കിംഗ് പെർമിറ്റുകളായിരുന്നു, 6 മണിക്കൂർ പെർമിറ്റൊക്കെ ആയിരുന്നു. പക്ഷേ കൊല്ലം 4-5 ഇതുവരെ പോകാൻ പറ്റിയില്ല. ഓക്കെ, പക്ഷേ ഏതായാലും ഇപ്പം അൽഹംദുലില്ലാ പോവാണ് ഇൻഷാ അല്ലാഹ്. കൊണ്ട് ഉള്ളിൽ കയറി കഴിഞ്ഞാലും ചെക്ക് ഇൻ കൗണ്ടറിന്റെ അകത്തെത്തുന്ന സമയത്ത് എന്ത് ചെയ്യണം? നമ്മുടെ അടുത്തുള്ള പേഴ്സ്, നമ്മളെ വാച്ചുകൾ, നമ്മൾ 2 വാച്ചുണ്ട് ഇവിടെ, പിന്നെ നമ്മളെ കയ്യിലുണ്ടായിരുന്ന കട, സകല സാധനങ്ങളും ഈ ട്രെയിൽ വെക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇലക്ട്രോണിക് ഐറ്റംസ്, ഇത് നമ്മളെ മൈക്കാണ്, സകല സാധനങ്ങളും എന്ത് ചെയ്യുക, അതിൽ സെപ്പറേറ്റ് വെക്കുക. എന്നിട്ട് ബാഗ് ഇതിൽ, ബാഗിന്റെ ബാക്കിൽ സെപ്പറേറ്റ് സാധനങ്ങളൊക്കെ വെക്കണം. ഓക്കെ, ആ ചെക്ക് ഇൻ പരിപാടികൾ കഴിഞ്ഞു. ഈ വേസ്റ്റ് ബാസ്ക്കറ്റിന് ജീവനുള്ളൊരു സാധനം ഉണ്ടല്ലോ, ഇതൊക്കെ പെരും പൂസാക്കണം. കാരണം ഇതിൽ ഇഷ്ടം പോലെ ഇവിടുന്ന് പിടിച്ച ആളുകളുടെ മദ്യം ഇതിൽ കിടത്തിയിട്ടുണ്ട്, ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ കിട്ടി, എല്ലാം സെറ്റായി. ഇനി നമ്മൾ നേരെ എന്താ പോവാ, ലോഞ്ചിലേക്ക്. ഓക്കെ, ലോഞ്ചിൽ പോവാ, നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. വിശപ്പില്ല, പക്ഷെ എന്നാലും നമ്മളവിടെ പോയി ഇതാക്കുക, നമ്മളൊരു അവകാശമാണത്. ലോഞ്ച് ഉണ്ടോ? ആണോ? ലോഞ്ച് ഉണ്ട് എയർപോർട്ടിന്റെ. ഇതാണ് ലോഞ്ച്. കുറേ ആളുകൾക്ക് അത് അറിയുന്നുണ്ടാവില്ല. സ്മോക്കിംഗ് ഏരിയ ഉണ്ട്, അവിടേക്കൊന്നും പോകണ്ട, നേരെ ലോഞ്ചിലേക്ക് പോകാം, നല്ല ഭക്ഷണം കഴിക്കുക കേട്ടോ. ഇന്നലെ രാത്രി ഇവിടുന്ന് ഒരു സംഭവം ഉണ്ടായി. നമ്മളിവിടെ കൗണ്ടറിലുള്ളൊരു പെൺകുട്ടിനെ പരിചയപ്പെട്ടു. ഓള് ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി വഴി നമുക്ക് ഫുഡൊക്കെ സെറ്റ് ചെയ്ത് തന്നു. അങ്ങനെ ഒരാൾക്കും കിട്ടൂല. അതായത് നമുക്ക് എൻട്രി ഇല്ലാത്ത സ്ഥലമാണ്. നൈസായിട്ട് ഓളെ സോപ്പിട്ട് കണ്ട് കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ സ്റ്റോക്കിംഗ് ഒന്നല്ല കേട്ടോ, അല്ലാതെ തന്നെ നമ്മൾ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് അപ്പം തന്നെ സെറ്റായി. പഞ്ചാബി കുട്ടിയാണ്, ഇഷ്ടമായി. പക്ഷേ വെറുതെ പറയാം കേട്ടോ, അപ്പോൾ നല്ലൊരു ഹെൽപ്പിംഗ് പരിപാടി അവിടെ കണ്ടു കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, പക്ഷെ ഞാൻ ഈ ലോഞ്ചിന്റെ കാര്യം എപ്പോഴും പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണ്. ഓക്കെ, സാമ്പാ സ്ക്വയർ ഒക്കെ ഉണ്ട് ഇവിടെ. ഇൻകാം ലോഞ്ചാണ് കേട്ടോ. ഏതൊക്കെ കാർഡുകൾ എടുക്കും, ഏതൊക്കെ ഇതാക്കും ഇവിടെ ഉണ്ട്. അപ്പോൾ പറഞ്ഞുതരാം. ഈ ഒരു ലോഞ്ചിൽ പ്രയോറിറ്റി പാസ്, പിന്നെ ഈ വിസ, രൂപ, SBI, S Bank, Federal, ഈ ബാങ്കുകളുടെ കാർഡുകളുടെ ആപ്ലിക്കബിളാണ് കേട്ടോ. നേരെ കയറാം. ഭാഗ്യവശാൽ നമുക്ക് കിട്ടിയില്ല. കാരണം ഒരു മാസം ഒന്നാണ് ഇതിനെ കണക്ക് തോന്നുന്നുണ്ട്. ഇവിടെ ഉണ്ടോ അവൈലബിൾ ലിമിറ്റ് ലെഫ്റ്റ് ഒന്ന്. അതായത് നമ്മൾ ശ്രീനഗറിൽ കയറിയാൽ കയറേണ്ടില്ല, വലിയ മെച്ചമല്ല. ശ്രീനഗറിൽ കഴിഞ്ഞിട്ട് നമ്മൾ ഡൽഹിയിൽ കയറി. ശ്രീനഗറിൽ കയറുമ്പോൾ ലിമിറ്റ് ഉണ്ടോ? അവൈലബിൾ ലിമിറ്റ് ഒന്നുണ്ട് ഇവിടെ. പക്ഷെ ഇവിടെ എന്താ സീറോ ആയി. അപ്പോൾ ഇപ്പോൾ ഗോവ കുഴപ്പമൊന്നുമില്ല, ഗോവന്റെ ഇത്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ കയറാൻ പറ്റില്ല. അപ്പോൾ not the point, limit ഉണ്ട്, രണ്ട് ഇതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും ഇന്റർനാഷണൽ ട്രാവലൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഇനി ഡൊമസ്റ്റിക് ആണെങ്കിലും ഈ സംഭവങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കുക. അതൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഫാമിലി ട്രിപ്പൊക്കെ പോകണമെങ്കിലേ അങ്ങനത്തൊക്കെ നമുക്ക് ഭയങ്കര കിട്ടുന്ന ഓരോരോ എന്താ പറയുക ഓപ്പർച്യൂണിറ്റീസാണ്. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫാമിലി ആയിട്ട് ട്രിപ്പ് വരുന്ന സമയത്തൊക്കെ ഈ ബാങ്കിന്റെ ഈ സംഭവങ്ങൾ, പ്രത്യേകിച്ച് ഇന്റർനാഷണൽ അല്ല, ഫ്ലൈറ്റിൽ നിങ്ങൾ ട്രാവൽ ചെയ്യണം, ഈ സാധനങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അതെന്ത് ചെയ്യുക, അതിനനുസരിച്ച് സെറ്റിൽ ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, നമ്മൾ തൽക്കാലം വേറെ എന്തെങ്കിലും കഴിക്കാം. നമ്മൾ ബസ്സിൽ കയറി. This was the last and final call for me for Agatti flight number IC 5904. <laughs> അപ്പോൾ വെറുതെ വിളിച്ചറിയുള്ളൂ. വേറെയും കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഫാമിലി ആയിട്ടാണ് നമ്മൾ. ഭയ്യുണ്ട്. ഭയ്യ ഹായ് ബോലോ. നാം ക്യാ ആപ്കാ?
शंकर.
शंकर, कहाँ से?
महाराष्ट्र, वेंगुर्ला.
महाराष्ट्र. कोंकणी बोल सकता है? मुझे पता नहीं. कोंकणी में कैसे पूछेगा आपका नाम क्या?
तुझे नाव कितें?
नाव?
नाव कितें?
नाव किदे. नाव मीन्स नेम, किदे मीन्स what.
What?
किदे. Where are you going? How to ask? किदे, how to ask where are you going?
Where are going? खंय वयता?
हाँ?
खंय वयता?
खो
खंय वयता?
खो वयता.
Where are going?
खो गयता. नाव किदे, नाव किदे.
मतलब what's your
What's your नाव किदे और खो कहते?
खंय वयता?
खो कोयते, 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 कुवैत.
VAIT.
Kuwait, Kuwait, Kuwait. I'm going to Lakshadweep. How to say? How to say I'm going to how Lakshadweep?
In Konkani?
ആ.
Lakshadweep वयता.
Lakshadweep Kuwait.
Goa वयता.
ഗോവ വൈത്ത.
गोवा, गोवा म्हटल्यार मीन्स घुमने को.
ഫ്രം ഗോവ. അതാണ് കൊങ്കിണി. കൊങ്കിണി ഗോവ ലാംഗ്വേജ് ആണ്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് പോവാണ്. ഓക്കെ, നേരെ ഫൂ അഗത്തി. ഓക്കെ, അഗത്തി എത്തിയിട്ട് കാണാം. ഇൻഡിഗോയുടെ കുട്ടന്മാരിവിടെ ഉണ്ട്. പിന്നെ നമ്മളവിടെ കിടക്കുന്നുണ്ട് ഫ്ലൈ 91. ബൈ. അപ്പോൾ നമ്മളിനി പോവാണ്. നമ്മുടെ ഫ്ലൈറ്റ് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളിവിടെ വണ്ടിയിൽ ഇറങ്ങുകയാണ്. ഒരുപാട് ഫാമിലീസാണ്. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ നിന്ന് ഫ്ലൈറ്റ് ഇതാക്കണേ. ഇതാണ് നമ്മൾ ഫ്ലൈറ്റ് കേട്ടോ. എന്തൊക്കെയൊരു പ്രത്യേകത ഉണ്ട്. നേരെ നമ്മൾ കയറാൻ വേണ്ടിയിട്ട് പോകുന്നു. നമ്മൾ ഇവിടെ നമ്മളെ ഫ്ലൈറ്റ് സംഭവം സെറ്റ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാ. ഓക്കെ, സംഭവം ചെറിയ നമ്മൾ ഫ്ലൈറ്റിൽ കയറി. ഒരുപാട് ആളുകളുണ്ട്. ചെറിയൊരു ഫ്ലൈറ്റ് കേട്ടോ. നമ്മളെ ലുക്ല എയർപോർട്ട് നമ്മൾ കയറുന്ന ഫ്ലൈറ്റ് ഉണ്ടല്ലോ നേപ്പാളിൽ, അതിലേറെ കുറച്ചുകൂടി വലുത്. അത് ഇത്ര വലുത് എത്ര അല്ല, അതിൽ 10-13 ആൾക്കാർ പോകുള്ളൂ. ഇതിൽ നമ്മളിനി നേരെ ഇവിടുന്ന് Lakshadweep. ഓക്കെ, അപ്പോൾ അവിടെയുള്ള കാഴ്ചകൾ കാണാം. നമ്മളെ സീറ്റ് ഒരു വിൻഡോ സീറ്റാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇവിടെ കാലിയായിരിക്കും. കാലിയാവട്ടെ, എന്താണെന്ന് വെച്ചാൽ ഇവിടെ കിടന്നുറങ്ങാലോ. അപ്പോൾ നമ്മളിനി ഇവിടെ നേരെ പോകാൻ വേണ്ടി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അവിടുന്ന് കാണാം. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മളിവിടെ ആരുമില്ല. സിംഗിൾ സീറ്റ്, ആളുകൾ കുറവുണ്ട് കേട്ടോ. ഈ ഫ്ലൈറ്റിൽ ആൾക്കാർ കുറവുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തി ലാൻഡിങ്ങിൻ്റെ ടൈം സെറ്റ്.
इस विमान के कप्तान एडमिरल, सह कप्तान मणिकंठन, क्रू मोंजिता और मैं सौरभ फ्लाई 9 से यात्रा करने के लिए आपके शुक्रिया अदा करते हैं।
സംസാരിക്കാനും പറ്റില്ല, കണ്ണൊക്കെ ഉണ്ടോ കള്ളു ചോരയായിട്ടുണ്ട്.
उम्मीद करते हैं कि आप हमें आपका सेवा करने का मौका ज़रूर देंगे।
അമ്മാതിരി ഉറക്കക്ഷീണം.
तब तक के लिए हम आपसे विदा लेते हैं।
നമ്മൾ നേരെ ഇവിടെ ഇറങ്ങണം.
धन्यवाद।
നമ്മളിവിടെ ഇറങ്ങുകയാണ്. ഓക്കെ, എയർപോർട്ടിൽ നമ്മൾ ഇറങ്ങി. ഇവിടെയുള്ള കാഴ്ച. അപ്പോൾ നമ്മൾ അഗത്തി എയർപോർട്ടിൽ ഇറങ്ങി. അപ്പോൾ നമ്മളെ കയ്യിൽ നമ്മളെ പെർമിറ്റ് ഉണ്ട്. പെർമിറ്റ് ഇവിടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ വരുന്ന സമയത്ത് തന്നെ ലഗേജ് കളക്ഷന് മുന്നേ എന്ത് ചെയ്യും, ഒരു കൂപ്പൺ തരും ഇവിടെ പെർമിറ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കൂപ്പൺ നമ്പർ 9 ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇരിക്കുന്നു. നമ്മൾ നേരെ ഈ സംഭവം ഇത് കൊടുക്കും. അവിടെ കൊടുത്തിട്ട് ബാക്കി പ്രൊസീജിയർ. ഓക്കെ, നമ്മൾ ഇവിടെ ഇങ്ങനെ ഇത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ആളുകളുണ്ട്. സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടോ, വളരെ പച്ചപ്പാത്രങ്ങൾ, സ്വഭാവം കൊണ്ട് ഭയങ്കര ഉഷാറായിട്ടുള്ള ആളുകളാണ്. പറഞ്ഞപ്പോൾ ഞാൻ വിളിക്കുന്നുണ്ട്. ഓക്കെ,
Oh yes, slowly, slowly.
അപ്പോൾ നമ്മൾ അതെ,
Ma'am,
അപ്പോൾ നമ്മൾ നമ്മളെ ചെക്കിങ് പരിപാടികളിലാണ്. ഓക്കെ, യൂട്യൂബിൽ വരും.
Ma'am, you are today heading to Agatti.
എന്നാ എനിക്ക് പോയിക്കൂടെ?
ഏ?
കഴിഞ്ഞോ? ആ, അതെടുത്ത് ചെക്കഡ്.
കുറച്ചുകൂടി എടുത്തിട്ട് പോയാ പോരെ?
ആ, ഇവിടെ.
ഒരു മിനിറ്റ്.
ഓക്കെ, thank you. കഴിഞ്ഞല്ലേ? Okay, thank you. പോയിക്കൂടെ? Boarding pass. Thank you. Yeah, luggage. Thank you. അസ്സലാമു അലൈക്കും. ആ, സഭയിൽ എല്ലാവരും മുസ്ലിംസ് ആണല്ലോ അല്ലേ കൂടുതൽ? ആ, ഗുജറാത്തിന്നാ? ഇത്ര ഭയങ്കര നല്ല മനുഷ്യന്മാരുണ്ടോ. അതിൻ്റെ വായിന്നത് അങ്ങനെ വരാത്താണ്. നമ്മൾ നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തന്നെ, അതായത് നല്ല ആളുകളുണ്ടെന്ന് നമ്മൾ നല്ല തന്നെ പറയും. പക്ഷേ ഇത് ഫസ്റ്റ് ഇംപ്രഷൻ is best ആണ്. നമ്മളെ സുഹൃത്തോടെ വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും.
വേറെ
സുഖല്ലേ? ആ, കുറച്ചേരായി തുടങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ അഗത്തി ഐലൻഡ്. നമ്മളെ സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്.
എത്ര ആളുണ്ട്?
ജാബിർ, രണ്ട് വാക്ക് സംസാരിക്കേ. അപ്പോൾ ഇതാണ് അഗത്തി ഐലൻഡ്. ഈ മാറി പോലെ സംസാരിക്ക്. ഓ, ക്യാമറ പേടിച്ച് ഓടുകയാണ്. അപ്പൊ നമ്മളെ, അപ്പൊ ഞങ്ങളെ എൻ്റെ ജൂനിയറാണ് മമ്പാട് കോളേജിൽ നമ്മളെ, അതായത് നീ എൻ്റെ രണ്ടാമത്തെ വർഷമല്ലേ?
അല്ല, സൂപ്പർ സീനിയർ അല്ലേ?
ലൂക്കാസിലാ. ആ, നമ്മളെ സൂപ്പർ ജൂനിയർ ആയിരുന്നു. ജൂനിയറും സീനിയറൊക്കെ അവിടെ. നമ്മൾ അന്നും അവൻ ഫോളോ ചെയ്തിട്ടില്ല, ഇന്നും അത് ഫോളോ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഒരേപോലെയാണ്.
ഞാൻ പോയിട്ട് എവിടെ വണ്ടി എടുത്ത് വരാം.
ആ, അത് നടക്കുക.
കമ്മലുള്ള ഞാൻ കുറെ
ഞാൻ നടക്കതിന് പ്രശ്നമല്ല. അപ്പൊ നോനെ കിട്ടിലും വ്യൂ ആടോ.
ഓട്ടോറിക്ഷകൾ ഒരുപാടുണ്ട് ഇവിടെ. അതായത് നമ്മൾ ഓരോ സ്ഥലത്തേക്ക് എത്തുമ്പോൾ അവിടുത്തെ പൾസ് നമുക്ക് അവിടെ ഫസ്റ്റ് എത്തുമ്പോൾ തന്നെ കിട്ടും. ഇവിടെ ഏത് രീതിയിലുള്ള ആളുകളാണ് അല്ലെങ്കിൽ ഏതാണ് കാറ്റഗറി എന്നൊക്കെ. സത്യം പറയാലോ ഭയങ്കര, അതായത് എൻ്റെ കൂടെ ഒരുപാട് കുട്ടികൾ, ഞാൻ മമ്പാട് കോളേജിൽ 2015 to 18 അവിടെ ഡിഗ്രിക്ക് ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പഞ്ചാബിലെത്തുന്ന സമയത്തും നമ്മളെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് അക്കാദമിക് ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ അധ്യാപകരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഭാഗഭാഗമായിട്ടുള്ളത്. ഇന്നും ഏറ്റവും നല്ല സുഹൃത്തുക്കൾ, എന്തും പറയാൻ പറ്റുന്ന സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ നമ്മൾ ഏതൊരു സമയത്തും നമ്മളെ കൂടെയുള്ള ആളുകൾ എന്നുള്ളത് നമ്മളെ അധ്യാപകരാണ്. അങ്ങനെ നമുക്കൊരു അധ്യാപകനുണ്ട് ഇവിടെ, ഡോക്ടർ ദിൽഷിദ് കബീർ, പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ നിങ്ങളൊക്കെ അറിയുന്ന DK. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ആളുകൾ നമ്മളെ ഇതുണ്ട്. അപ്പോൾ ഓരൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആളുകളാണ് സ്വഭാവം കൊണ്ടൊക്കെ. അപ്പോൾ നമ്മളിവിടെ എത്തി, നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളെ ജാബിർ ബ്രോ ഇവിടെ ഉണ്ട്. ഓക്കെ, ഞങ്ങളിനി ഇവിടെ ഒരു വലിയ സംഭവം തന്നെ പടുത്തുയർത്താൻ വേണ്ടി പോവാണ് അല്ലേ? അപ്പോൾ ഞങ്ങളിങ്ങനെ പോവാണ്, പോകുമ്പോൾ ഉള്ള കാഴ്ചകളാണ്. ഓക്കെ, ആ ഡിലേ സീലായി. അപ്പോൾ നമ്മൾ ജാബിറിന്റെ ബൈക്കിന്റെ പിറകിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതകത്തില്ലേ?
മാത്രമുള്ള എയർപോർട്ട്.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ബംഗാരം എന്ന് പറഞ്ഞിട്ട് ഐലൻഡ് ഉണ്ട് കേട്ടോ, അടുത്തുള്ള ബോട്ടിൽ പോകുന്നത്.
ആ
ജസ്റ്റ് മാർക്ക് ഒരു ഗവൺമെന്റ് ഇത് ഇവിടെ ഇതാ.
ഇതൊന്നും ഇങ്ങോട്ട് വന്ന് നോക്കിയതാണ്. ഞാൻ ചെക്കന്മാരുടെ റൂമിലാണ്, അതായത് നമ്മളെ റൂമും കാര്യങ്ങളും അതിൻ്റെ ഇത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വെറുതെ ക്യൂരിയോസിറ്റിക്ക് വന്ന് നോക്കിയാട്ടോ. എൻ്റെ മോനെ വേറെ ലെവലാട്ടോ, ഒരു രക്ഷയില്ല. കിഡിലം കിഡിലോസ്കി. വെള്ളത്തിന്റെ കളർ നോക്കി, അതായത് കായങ്ങളുണ്ടല്ലേ താഴേക്ക് കാണുന്ന പോലത്തെ അങ്ങനെ. ഇതിവിടെ അങ്ങനെ കുറേ റിസോർട്ടുകൾ സെറ്റപ്പുകൾ ഇരിക്കാൻ പറ്റുന്ന നല്ല രസമായിട്ടുള്ള ആംബിയൻസ് ആട്ടോ. സത്യത്തിൽ കുറേ പൈസ ഉണ്ടാക്കിയിട്ട് അതൊന്നും എൻജോയ് ചെയ്യാൻ കഴിയാതെ വെറുതെ മരിച്ചു പോകാൻ ബെറ്റർ. ഇതൊക്കെ ഒന്ന് കാണാൻ വരും. ഇത് കാണുന്ന ഏതെങ്കിലും ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരി, നമ്മളറിയിക്കും, നമ്മൾ കൊണ്ടുവരും. നമ്മൾ Lakshadweep ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചിരുന്നതാണ് പാക്കേജ് എടുക്കുമോ പാക്കേജ് എടുക്കുമോ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളിങ്ങോട്ട് പാക്കേജ് എടുക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളെ ബുക്കിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ അറിയിക്കും. താല്പര്യമുള്ള ആളുകളൊക്കെ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ നമ്പർ കാര്യം സേവ് ചെയ്യും. പിന്നെ നമ്മൾ പാക്കേജിൻ്റെ ഡേറ്റ് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നമ്മളെ കൂടെ പോരാൻ പറ്റും. നമ്മൾ പോകുന്ന ആളുകളൊന്നും ഇതുവരെ മോശം പറഞ്ഞിട്ടില്ല.
ഇൻഷാ അള്ളാ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇനി നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ലഗേജ് ഞാൻ സത്യത്തിൽ ഇവിടെ വെച്ച് പോയതാണ്. ഞാൻ ഭയങ്കര കൺസേൺ ചെയ്യുന്നു, കാരണം ഓരോ സ്ഥലങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഡൽഹിയിലൊന്നും നമുക്ക് വണ്ടി തന്നെ വെക്കാൻ പറ്റില്ല. ഹെൽമെറ്റിൻ്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ അവൻ്റെ വണ്ടീൻ്റെ കീട് വെച്ച് പോയിക്കാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ നമ്മളിവിടെ വരുന്ന ആളുകൾ ചിലപ്പോൾ ഇവിടെ നായി കയറ്റേണ്ടി വരുന്നല്ലാതെ ഇവിടുത്തെ ആളുകൾ കിട്ടില്ല കേട്ടോ, എല്ലാം കൊണ്ടും. വേറെ കാര്യം, നമ്മളിങ്ങനെ ക്യാമറ ഓൺ ആയി കഴിഞ്ഞാൽ എവിടെ നോക്കി കഴിഞ്ഞാലും ഈ വ്യൂ തന്നെയാണ്. അതായത് ഇതിൻ്റെ അപ്പുറത്ത് കടൽ കേട്ടോ, നേരെ ഇപ്പുറത്തും കടൽ, നടുക്കടൽ, ദ്വീപിലാണ് നമ്മളുള്ളത്. ഓക്കെ, അപ്പോൾ ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നല്ല അടിപൊളി സ്വഭാവക്കാരാട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ സെറ്റായി പോവാണ്.
അപ്പോൾ നമ്മൾ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോയി വന്നപ്പോഴേക്ക് ഭക്ഷണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഭക്ഷണം കഴിച്ചിട്ട് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.